അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഫോർവേർഡ് ബൈസപ്സ് കേൾ അഥവാ കൈകൾ ശരീരത്തിന് മുന്നിലേക്ക് വച്ച് ചെയ്യുന്ന ബൈസപ്സ് കേൾ മൂവ്മെൻ്റാണ്. ബൈസപ്സ് മസിലിനെയാണ് ഈ workout പ്രധാനമായും പണിയെടുപ്പിക്കുന്നത്. കൂട്ടത്തിൽ മറ്റനേകം മസിലുകളും ഈ മൂവ്മെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. ജിമ്മിൽ കേബിൾ മെഷീൻ ഉപയോഗിച്ച് workout ചെയ്യാം. വീട്ടിൽ workout ചെയ്യുന്നവർക്ക് റെസിസ്റ്റന്റ് ബാൻഡ് ഉപയോഗിച്ച് ഫോർവേർഡ് ബൈസപ്സ് കേൾ ചെയ്യാം. റെസിസ്റ്റന്റ് ബാൻഡ് അല്ലെങ്കിൽ കേബിൾ മെഷീൻ ഉപയോഗിച്ച് ഫോർവേർഡ് ബൈസപ്സ് കേൾ ചെയ്യാനായി നെഞ്ചിന് തൊട്ട് താഴെ വരുന്ന ഒരു ഉയരത്തിൽ ബാൻഡ് അല്ലെങ്കിൽ കേബിൾ ആങ്കർ ചെയ്യുക. ഹാൻഡിൽ കയ്യിലെടുത്ത് ഒരൽപ്പം പിന്നിലേക്ക് നിൽക്കുക. അപ്പറാം ശരീരത്തിന് മുന്നിൽ ഏതാണ്ട് 45 ഡിഗ്രി ആംഗിളിൽ പിടിക്കുക. ശ്വാസം അകത്തേക്കെടുത്ത് കോർ മസിലുകൾ ടൈറ്റായി പിടിക്കുക. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈമുട്ട് മടക്കി ഹാൻഡിലുകൾ നെഞ്ചിൻ്റെ മുകൾ ഭാഗം ലക്ഷ്യമാക്കി കൊണ്ടുവരിക. ശരീരം വളയുകയോ ആടുകയോ ചെയ്യരുത്. അപ്പറാം അനങ്ങാതെ ഫോറാം മാത്രമായിരിക്കണം മൂവ് ചെയ്യുന്നത്. റിസ്റ്റ് അഥവാ കൈത്തണ്ട് വളയരുത്. കൈകൾ പരമാവധി ഇങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് പോസ് ചെയ്ത ശേഷം ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് സാവധാനം സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് പോവുക. ഇപ്പോൾ ഫോർവേഡ് ബൈസെപ്സ് കേൾ ഒരു റിപ്പീറ്റേഷൻ പൂർത്തിയായി. ഇനി നിങ്ങളുടെ വർക്കൗട്ടിൽ എത്ര റിപ്പീറ്റേഷനാണോ ആവശ്യമുള്ളത് അത്ര തവണ ഇത് ആവർത്തിക്കാം. അങ്ങനെ നമ്മൾ ഫോർവേഡ് ബൈസെപ്സ് കേൾ ചെയ്യാൻ പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.